രേവതി എല്ലാ ദിവസവും എഴുന്നേറ്റ് വിളക്ക് കൊളുത്തിയാലേ സച്ചി ജോലിക്ക് പോകൂ എന്ന അവസ്ഥയിലായിരിക്കുകയാണ്. രേവതിയെ കണി കണ്ടാലേ സച്ചിക്ക് നന്നായി ജോലി ചെയ്യാൻ സാധിക്കൂ. സച്ചിയുടെ ഈ സ്വഭാവമാറ്റം രേവതി ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. സച്ചി പോയി കഴിഞ്ഞ് രേവതി ശ്രീകാന്തിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. കാറിൽ അന്ന് കൊണ്ടുവച്ചത് ഗജാനന്ദനാണെന്ന് സച്ചി ഒരിക്കലും അറിയാൻ പാടില്ല. ഇപ്പൊ ഇക്കാര്യം സച്ചി അറിഞ്ഞാലേ ആ ദേഷ്യത്തില് അയാളെ കൊല്ലാനും മടിക്കില്ല. സച്ചി ജയിലും ആവും. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ശ്രീകാന്ത്, ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, ഇതിനെപ്പറ്റി ഞാൻ ഏട്ടനോട് ഒരിക്കലും പറയില്ല, അങ്ങനെ വാക്ക് നൽകുന്നുണ്ട്. നിന്റെ ആ ഫ്രണ്ടിനെ എനിക്ക് നേരിട്ട് കണ്ട് നന്ദി പറയണം ശ്രീ, അന്ന് ഹെൽപ്പ് ചെയ്ത ആ പെൺകുട്ടിയില്ലേ. അങ്ങനെ രേവതി പറയുമ്പോ, വർഷയാണോ? അവളിപ്പോ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലുണ്ടാവും, എനിക്കും thanks പറയണം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ബൈക്ക് എടുക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിനൊപ്പം ബൈക്കില് രേവതി ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക് എത്തുന്നുണ്ട്. ഇവിടെയാണോ ആ പെണ്ണ് വർക്ക് ചെയ്യുന്നത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, അതേ ഏട്ടത്തി, അവള് ഡബ് ചെയ്യുവാണ്. അങ്ങനെ പറഞ്ഞ ശ്രീകാന്ത് അകത്തേക്ക് നടക്കുകയാണ്. അതേസമയം വർഷയോട് സൗണ്ട് എഞ്ചിനീയർ ഡബ് ചെയ്യുന്ന ആ പെണ്ണ് ഇതുവരെയും വന്നിട്ടില്ല, ഉടനെ ഹീറോയിന് ഏതെങ്കിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വർഷ ശ്രീകാന്തിനെയും രേവതിയും ചെന്ന് കാണുകയാണ്. അന്ന് ശരിക്കും ഒരു നന്ദി പോലും പറയാൻ പറ്റിയില്ല, നീ ചെയ്തത് ഒരു വലിയ ഉപകാരമാണ്. അന്ന് നിങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്റെ ഭർത്താവ് ഇന്നും ജയിലായേനെ, നിങ്ങളാണ് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നത്, ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ പറഞ്ഞ രേവതി വർഷയ്ക്ക് മുന്നിൽ കൈകൂപ്പുന്നുണ്ട്. ഇത് എത്ര തവണയാ എന്നോട് thanks പറയുന്നത്, മതിയെന്ന് പറയുകയാണ് വർഷ. ശ്രീകാന്തും വർഷയോട് thanks ഒക്കെ പറയുകയാണ്. നിനക്ക് ഫുഡ് എന്ന് പറഞ്ഞ ഒരുപാട് ഇഷ്ടാണെന്ന് ശ്രീ പറഞ്ഞു. ശ്രീ ഉണ്ടാക്കുന്ന പോലെ എനിക്കറിയില്ലെങ്കിലും ഞാനും അറിയുന്ന പോലെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതില് ചിക്കൻ ഫ്രൈ ഉണ്ട്, നീ കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ രേവതി അതെടുത്ത് വർഷയ്ക്ക് കൊടുക്കുവാണ്. കണ്ടില്ലേ ഏട്ടത്തി, ഇവള് ഭക്ഷണം എന്ന് പറഞ്ഞ എന്തൊരു ആർത്തിയാ ഇവക്ക്. അങ്ങനെ പറഞ്ഞ ശ്രീ വർഷയെ കളിയാക്കുന്നുണ്ട്. രേവതി ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ വാങ്ങിച്ച് ഇതിനകത്ത് എന്തൊരു മണ, ഞാൻ ഇത് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വർഷ അതൊക്കെ കഴിക്കുവാണ്. എന്റെ ഏട്ടത്തിയുടെ കുക്കിംഗ് എങ്ങനെയുണ്ട് എന്ന് ശ്രീ ചോദിക്കുമ്പോ വേറെ ലെവലായിട്ടുണ്ട്. നീ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആ റെസ്റ്റോറന്റിലെ നിന്റെ ഏട്ടത്തിയെ ചീഫ് ഷെഫാക്കണം, നിന്നേക്കാൾ സൂപ്പറായിട്ട് കുക്ക് ചെയ്യും. അങ്ങനെ വർഷ മറുപടി കൊടുക്കുവാണ്. എടി, നാളെ നീ ഓർഡർ ചെയ്യാൻ വരുമല്ലോ, അപ്പൊ നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് എന്ന് പറയുവാണ് ശ്രീകാന്ത്. ഞാൻ വേണമെങ്കിൽ എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നേന്ന് വർഷയ്ക്ക് പഠിപ്പിച്ചു തരാമെന്ന് രേവതി പറയുന്നുണ്ട്. വേണ്ട വേണ്ട, നമുക്ക് ഈ കുക്കിംഗ് ഒന്നും സെറ്റാവില്ലെന്ന് എന്ന് പറയുവാണ് വർഷ. ഇവൾക്ക് കഴിക്കാൻ മാത്രമേ അറിയൂ ഏട്ടത്തി, അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്.
ശ്രീ പറഞ്ഞിരുന്നു നീ ഡബ്ബിംഗ് ജോലി ചെയ്യുവാണെന്ന്. അതെങ്ങനെയാണെന്ന് രേവതി അവളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണണോ? സ്റ്റുഡിയോയിൽ പോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വർഷ രേവതിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സൗണ്ട് എഞ്ചിനീയർക്ക് രേവതിയെ കാണിച്ചു കൊടുത്ത് നേരത്തെ പറഞ്ഞ ആ ഹീറോയിന് ഇവര് വോയിസ് കൊടുത്തോളുമെന്ന് വർഷ പറയുന്നുണ്ട്. വേണ്ട, എന്നെ വിട്ടേക്ക്, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രേവതി. ഒരു പാരഗ്രാഫ് മാത്രമേ ഉള്ളൂ മാഡം, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഇനിയും വന്നിട്ടില്ല എന്ന് പറഞ്ഞ എഞ്ചിനീയർ ഡയലോഗ് പേപ്പറൊക്കെ രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വർഷ രേവതിയെ പിടിച്ച് ഡബ്ബിംഗ് സീറ്റിൽ കൊണ്ടിരുത്തുവാണ്. ആ ടിവിയില് ഒരു വീഡിയോ വരും, അപ്പൊ ഈ പേപ്പറിലുള്ളത് നിങ്ങൾ സംസാരിക്കണം. അങ്ങനെ വർഷ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറയാൻ പോകുന്ന പെൺകുട്ടി ഒരു വീട്ടിലെ മരുമകളാണ്. അവളുടെ അമ്മായി അമ്മയുണ്ടല്ലോ, അവളെ കണ്ണെടുത്താ കണ്ടൂടാ. എപ്പോഴും മരുമകളെ ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഇപ്പൊ നിങ്ങള് സ്വന്തം അമ്മായി അമ്മയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് സങ്കല്പിച്ചിട്ട് വേണം സംസാരിക്കാൻ. അങ്ങനെ വർഷ പറയുന്നുണ്ട്. എന്റെ അമ്മായി അമ്മയാണെന്ന് കരുതിയാണോ എന്ന് ചോദിക്കുവാണ് രേവതി. അങ്ങനെ സീരിയൽ പ്ലേ ചെയ്തപ്പോ രേവതി അതിനെ ഡബ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രേവതിക്ക് അത് കറക്റ്റായിട്ട് സംസാരിക്കാൻ സാധിച്ചില്ല. നിങ്ങളുടെ അമ്മായിയമ്മ നിങ്ങളെ ഇൻസൾട്ട് ചെയ്താ എങ്ങനെയാ സംസാരിക്കുക എന്ന് നോക്കാൻ വർഷ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രേവതി സംസാരിക്കുവാണ്. ഇവിടെ നോക്കമ്മേ, അമ്മായിയമ്മ എന്ന് പറഞ്ഞ വലിയ IPS IAS പോലെ വലിയ പദവിയൊന്നുമല്ല. നിങ്ങൾ മരുമകളോട് മര്യാദയോടെ പെരുമാറിയ തിരിച്ചും നിങ്ങൾക്ക് ആ മര്യാദ കിട്ടും. അമ്മ എന്നെ എത്ര തവണ അപമാനിച്ചു സംസാരിച്ചു. ഞാൻ വേണ്ടാന്ന് വെച്ചാ തിരിച്ചു സംസാരിക്കാത്തത്. ഞാൻ തിരിച്ചു പറയാൻ തുടങ്ങിയാലേ അമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ല. സൂക്ഷിച്ചാ കൊള്ളാം. അങ്ങനെ രേവതി ചന്ദ്രമതിയാണെന്ന് കരുതി സംസാരിക്കുകയാണ്. എഞ്ചിനീയർ അത് കേട്ട് ടേക്ക് ഓക്കെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും വർഷയൊക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് രേവതിക്ക് കൈയടിക്കുകയാണ്. കുട്ടി പ്രൊഫഷണലായിട്ടാ സംസാരിച്ചതെന്ന് പറഞ്ഞ് എഞ്ചിനീയറും രേവതിയെ അഭിനന്ദിക്കുകയാണ്. രേവതിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നിന്റെ ഏട്ടത്തിയെ അവരുടെ ഉള്ളില് ഒരു ടാലന്റ് കിടപ്പുണ്ട്, നിങ്ങളത് മനസ്സിലാക്കിയില്ല. ഏട്ടത്തി സംസാരിക്കാൻ തുടങ്ങിയാലേ ബിസിയായ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി മാറും. അങ്ങനെ വർഷ പറയുകയാണ്. എനിക്ക് ഇത് തന്നെ പേടിയാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രേവതി. എന്നിട്ട് ടിവിയിൽ നിങ്ങൾ സംസാരിച്ചതൊക്കെ ഒരു ദിവസം കാണാൻ പറ്റുമെന്ന് വർഷ പറയുമ്പോ ഈ പെൺകുട്ടി വളരെ നല്ലവളാണ് എന്നൊക്കെ രേവതി വർഷയെക്കുറിച്ച് പറയുകയാണ്. അതേ ഏട്ടത്തി, ഇവള് നല്ലവളാണെന്ന് ശ്രീകാന്തും പറഞ്ഞപ്പോ വർഷ ശ്രീകാന്തിനെ തന്നെ ചിരിച്ചോണ്ട് നോക്കുവാണ്.